എന്നിട്ടും ഒരു വ്യക്തി അവൻ്റെ സ്വാതന്ത്ര്യങ്ങളും ആഗ്രഹങ്ങളും സാധ്യതകളുമൊക്കെ ഉപേക്ഷിച്ച് വൈദികനാകുന്ന എന്തിനാണെന്നറിയോ? ക്രിസ്തു അർപ്പിച്ച പാപപരിഹാര ബലിയുടെ ഓർമ്മ ആചരിക്കുന്നു. അതിന് കാർമ്മികത്വം വഹിക്കാൻ വേണ്ടി മാത്രം സ്വന്തം ജീവിതം മാറ്റിവെച്ചവരാണ് വൈദികർ. ക്രിസ്തുവിൻ്റെ മുമ്പിൽ അവരുടെ ജീവിതങ്ങൾക്ക് വലിയ വിലയുണ്ട്. പലർക്കും തോന്നും അത് ഭൂമിയിൽ സുഖമായിട്ട് ജീവിക്കാനുള്ളൊരു മാർഗമാണെന്ന്. പക്ഷേ ആ ജീവിതത്തിനത്ര സുഖമൊന്നും ഇല്ല പോളട്ടാ. മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു ക്രിസ്തുവായി ജീവിക്കാൻ ഒരു സാധാരണ മനുഷ്യൻ നടത്തുന്ന പരിശ്രമമാണ് ഓരോ വൈദികൻ്റെയും ജീവിതം.
ഒരായുസ് മുഴുവൻ സഭയ്ക്ക് വേണ്ടി ജീവൻ നൽകുന്നവരാണ് പുരോഹിതർ. നിങ്ങൾക്ക് വേണ്ടി ബലിപീഠം ചുംബിച്ച് ധൂപം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പുരോഹിതനെ നിങ്ങൾ പ്രാർത്ഥനയിൽ ബലപ്പെടുത്തണം. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ധൂപം അർപ്പിച്ച് നിങ്ങളുടെ മാതാപിതാക്കളുടെ കുഴിക്ക് ചുറ്റും ധൂപം സമർപ്പിച്ച് വരുന്ന നമ്മുടെ വൈദികരെ നിങ്ങൾ ബലപ്പെടുത്തണം.